ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് ഒരുപാട് പ്ലാന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം നമുക്ക് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപ, മുപ്പത് രൂപ ആ ഒരു റേഞ്ചിലൊക്കെയാണ് നമുക്ക് നമ്മുടെ പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്പറിൽ വേണം നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നിന്നുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ കയ്യിൽ ഒരു പ്ലാന്റും ഇല്ല, നമ്മുടെ കയ്യിൽ പ്ലാന്റ് ഒരുപാട് വലിയ പ്ലാന്റുകൾ വാങ്ങാനുള്ള സാമ്പത്തികം നമ്മുടെ കയ്യിലില്ല എന്ന പ്ലാന്റുകളൊക്കെ വാങ്ങണ എന്ന് താല്പര്യമുള്ള അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപക്ഷേ ഈ ഒരു വീഡിയോ നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. കാരണം പതിനഞ്ച് രൂപയൊക്കെയാണ് നമുക്ക് ഇതിൽ കൂടുതൽ എല്ലാ പ്ലാന്റുകൾക്കും തന്നെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പതിനഞ്ച് രൂപ ഇപ്പോൾ പത്ത് പ്ലാന്റ് എടുത്താൽ തന്നെ നമുക്കൊരു നൂറ്റമ്പത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. പിന്നെ കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരും കേട്ടോ. പിന്നെ മിനിമം ഒരു അഞ്ച് പ്ലാന്റ് അല്ലെങ്കിൽ ആറ് പ്ലാന്റോ അല്ലെങ്കിൽ ഒരു പത്ത് പ്ലാന്റൊക്കെ എടുക്കുക തന്നെയാണ് നമുക്ക് എപ്പോഴും ലാഭം എന്ന് ഞാൻ പറയുള്ളൂ. കാരണം കൊറിയർ ചാർജ് നമ്മളിപ്പോൾ ഒരു പ്ലാന്റ് എടുത്താലും നമ്മൾ എന്തായാലും എഴുപത് രൂപ മിനിമം കൊറിയർ ചാർജ് ഇപ്പോൾ ആകും. എല്ലായിടത്തും ഇപ്പോൾ ആ ഒരു റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഡി ടി ഡി സിയിൽ നമുക്കൊരു മിനിമം എഴുപത് രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത്തിരി എണ്ണം കൂട്ടിയെടുക്കുന്നതിനാണ് എപ്പോഴും നമുക്ക് ലാഭം. പിന്നെ പ്ലാന്റുകൾ അയക്കുന്നവർക്കും അത് തന്നെയാണ് എളുപ്പം. എന്ന് വെച്ചാൽ പാക്കിങ് നമ്മൾ ഒരെണ്ണം ആണെങ്കിലും പത്തെണ്ണം ആണെങ്കിലും നമ്മൾ ഒരേ രീതിക്ക് വേണം നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇത് ചൈനീസ് ബോൾസത്തിന്റെ പിങ്ക് കളറിന്റെ കട്ടിങ് അവൈലബിൾ ആണ്. പതിനഞ്ച് രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. ഇതും പതിനഞ്ച് രൂപ തന്നെയാണ്. മൾട്ടി പെറ്റൽ ബോൾസും രണ്ട് ബോൾസത്തിന്റെ രണ്ടിന്റെ ഓരോ കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ആ പിങ്ക് കളറ് ബോൾസും കാണുമ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്റെ മുറ്റത്ത് ഒരു നാൾ നിറഞ്ഞു പൂത്ത് നിന്ന ഒരു കളറായിരുന്നു അത്. സാരമില്ല. അത് പെറ്റൂണിയൊക്കെ പെറ്റൂണിയൊക്കെ ഒച്ചിന്റെ ശല്യം കാരണം ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ് കേട്ടോ. പെറ്റൂണിയ ഇതിപ്പോൾ നട്ട് വളർത്താനേ പറ്റിയില്ല. എവിടെ വെച്ചാലും കൊണ്ടുപോകും, ഹാങ് ചെയ്തിട്ടാലും കൊണ്ടുപോകും. കാരണം ഈ ആഫ്രിക്കൻ ഒച്ചായതുകൊണ്ട് ഇത് ഭിത്തിയിൽ കൂടെ കയറി വന്നിട്ട് എല്ലാം കൊണ്ടുപോകും. അതാണ് പ്രശ്നം. ഭിത്തിയിൽ കൂടെയൊക്കെ ഇത് കയറി വരും കേട്ടോ. നമ്മളൊക്കെ ഇത് അങ്ങനെയൊന്നും വരില്ലെന്ന്. ഭിത്തിയിൽ കൂടെയൊക്കെ ഇത് സുഖമായിട്ട് കയറി വരും. ഹാങ് ചെയ്തിട്ടതൊന്നും ഒന്നും പ്രശ്നമല്ല. കാരണം ഒന്നാമത് മഴയും കൂടെ ആകുമ്പോൾ നമുക്കെല്ലാം കൂടെ വെക്കാനും സൗകര്യമില്ലാത്തൊരവസ്ഥയും കൂടെ വരില്ലേ. അതൊക്കെയാണ് മക്കളേ എന്റെ കുഴപ്പങ്ങൾ. ഒന്നെങ്കിൽ വെയിൽ കാണില്ല, വെയിലുള്ളിടത്തിട്ട് കഴിയുമ്പോൾ മഴ നനയും, മഴ നനഞ്ഞാൽ ചെടി പോകും. ഹാങ്ങിങ് വിങ്ങിങ് പെറ്റൂണിയൊക്കെ ഒരു വക അലങ്കോലമായി പോകും മഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. അപ്പോൾ കാര്യങ്ങൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ പ്ലാന്റുകളെല്ലാം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈസി ആയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റുകളാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ടോട്ടൽ കൊറിയർ ചാർജൊക്കെ എത്ര വരുമെന്ന് ആൾ പറയുന്നതായിരിക്കും. കൂടുതലും എന്താ പതിനഞ്ച് രൂപയുടെ പ്ലാന്റുകൾ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ കാണാം.